നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തിരുവനന്തപുരം ജില്ലയാണ്. നമ്മുടെ സ്വന്തം തിരുവനന്തപുരം ജില്ലയിലെ ആറുവരി പാതയുടെ പുതിയ അപ്ഡേറ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കൃ- കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ മാർച്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്ത് മാർച്ച് നാലാം തീയതി അത് പബ്ലിഷ് ചെയ്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എടുത്ത ദിവസം മാർച്ച് പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴക്കൂട്ടം മുതൽ മംഗലപുരം വരെയുള്ള അപ്ഡേറ്റാണ്. R D S project limited കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചായിരുന്നു. ഇപ്പം അത് അവർ സബ് കോൺട്രാക്റ്റ് കൊടുത്തിട്ടുണ്ട്. പൂനെ മഹാരാഷ്ട്ര ബേസ്ഡ് ആയിട്ടുള്ള ആർ കെ സി എന്ന് പറയുന്ന കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മളിപ്പം നേരെ ഉം, കഴക്കൂട്ടം കഴിഞ്ഞ് നേരെ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം നേരെ ആ, കബറടി ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം അവിടുത്തെ നേരത്തെ വീഡിയോയ്ക്കകത്ത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നേരത്തെ വീഡിയോ കൂടെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നേരത്തെ ദൃശ്യങ്ങളൂടെ കാണിച്ചു തരാം. അപ്പം നേരത്തെ ദൃശ്യങ്ങൾ കബറടി ജുമാ മസ്ജിദിൻ്റെ അടുത്തൊക്കെ കുറച്ച് ബിൽഡിങ്ങൊക്കെ ഇപ്പോൾ ഉണ്ടായിരുന്നു. അതെല്ലാം പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പം ഈ ഒരു ഭാഗത്ത് വലതു ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ട് തിരുവനന്തപുരം ഭാഗത്തോട്ടുള്ള വാഹനങ്ങളൊക്കെ അതുവഴിയാണ് ഇപ്പം കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ നാളായിട്ട് അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ വരുന്നത് വെട്ട് റോഡ് ഭാഗത്തോട്ടാണ്. അപ്പം വെട്ട് റോഡ് ഭാഗത്തോട്ട് വരുമ്പം അവിടെ ചെറിയൊരു ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി തൂണുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് കയറ്റം കയറി പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇപ്പം വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത്രത്തോളം മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നാളായിട്ട് ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നമുക്ക് അവർ ഉപകരാറ് ഏറ്റെടുത്തിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പം അവന് ചിലപ്പോൾ കുറച്ചുകൂടെ ടൈം എടുക്കും. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാർച്ച് മാസം വരെ എങ്ങാണ്ട് ടൈം കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കൃത്യമായി നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പം ഈ ഒരു ഭാഗം വരെ എത്രത്തോളമാണ് പണി നടന്നിരിക്കുന്നത്, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ദൃശ്യങ്ങൾ ഞാൻ ഈ ഒരു ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഒരു വർഷം മുമ്പേ ഉള്ള നമ്മുടെ കഴക്കൂട്ടം മുതൽ വിട്ട റോഡിൻ്റെ അടുത്ത് വരെയുള്ള കാഴ്ചകൾ. നമുക്കിപ്പോൾ നമ്മുടെ പള്ളിയുടെ അടുത്ത് ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പിന്നെയും ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു പൊളിച്ചു മാറ്റാനായിട്ട്. അതെല്ലാം പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. വലതു ഭാഗത്ത് നമ്മളിപ്പോൾ കാണുന്ന സ്ഥലത്തായിരുന്നു ഇപ്പം മണ്ണിട്ട് കുറേ കൂടി ഉയർത്തിയിരിക്കുന്നത്. അന്ന് സർവീസ് റോഡിൻ്റെ പണി വലതു ഭാഗത്തായിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത് ഒരു വർഷം മുന്നേ. അന്ന് പണി അവിടെ ആ ഒരു ഭാഗത്തായിട്ട് മെറ്റിലിട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പം വെട്ട് റോഡ് ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഇത് ഇപ്പം വെട്ട് റോഡ് ഭാഗത്തെ പുതിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ മുമ്പോട്ട് വരുമ്പം ഒരു മൂന്ന് ഗർഡറുകളുടെ നിർമ്മാണം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ നമുക്ക് വെട്ടുറോഡ് ഭാഗത്തിൻ്റെ ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ട് ഏഴിടത്തായിട്ടാണ് നീളത്തിൽ ഒരു പിയറിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അത് ഒരു പിയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് തൂണുകളുടെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഒരു പിയർ നീളത്തിലായിട്ട് നമുക്കിപ്പം കാണാൻ കഴിയുന്നത്. അതിലിനി നമുക്കിപ്പോൾ കാണുന്ന ഇത്രയും ഭാഗത്തായിട്ട് തന്നെ തൂണുകളുടെ നിർമ്മാണം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. പലയിടത്തും ഇനി പൈലിങ് കഴിഞ്ഞിട്ട് പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണവും പിന്നെ തൂണുകളിലെല്ലാം കോൺക്രീറ്റ് നിർമ്മാണമെല്ലാം ചെയ്യാനുണ്ട്. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ നാണ്ട് ഇവിടെ ഒരു അഞ്ച് ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ വരുന്നത് കണിയാപുരം ഭാഗത്തേക്കാണ് വരുന്നത്. അങ്ങോട്ട് അടുക്കുമ്പം രണ്ട് സൈഡിലുമായിട്ട് ഇപ്പോൾ കാണുന്ന ഭാഗത്ത് കുറച്ച് ഭിത്തി കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, കുറച്ച് നീളത്തിലായിട്ട് ഭിത്തി കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അതിൽ വലതു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. അതിപ്പം പുതിയതായിട്ടുള്ള വർക്കാണെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. കുറച്ച് ലോഡ് അവിടെ തെക്കേ സൈഡിലും വടക്കേ ഭാഗത്തും ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന് ഇപ്പം നിലവിൽ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുന്നതും കാണാൻ പറ്റും. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്ത് കുറച്ച് ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. കുറച്ച് നീളത്തിലായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പം കണ്ടിട്ട് അത് കുറച്ച് നാളായിട്ട് വെച്ചിരിക്കുന്നതാണ്. അതിൽ പിന്നെ പണികളൊന്നും വലുതായിട്ട് നടന്നിട്ടില്ല. പിന്നെ നമ്മൾ നേരെ കണിയാപുരം റെയിൽവേ സ്റ്റേഷൻ റോഡ് വരുന്ന ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആൽ ആലുമൂട് ജംഗ്ഷൻ ഭാഗത്തായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള രണ്ട് തൂണുകളുടെ നിർമ്മാണം കഴിഞ്ഞ് കിടക്കുന്നത്. പ്രധാനമായിട്ടും ഇവിടെ പണി വലുതായിട്ട് നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പഴയ വീഡിയോ പരിശോധിച്ച് നോക്കിയപ്പം വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പം കുറച്ച് ഡ്രൈനേജിൻ്റെ പണിയും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. നമുക്ക് ദാണ്ട് ഈ കാണുന്ന ഭാഗത്തായിട്ടാണ് ലെഫ്റ്റ് പോകുന്ന road railway station, Kaniyapuram railway സ്റ്റേഷനിലോട്ട് പോകുന്ന റോഡാണ്. അവിടെ രണ്ട് തൂണുകൾ കുറേ നാളായിട്ട് തന്നെ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. നമ്മളിനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിപ്പുറം ഭാഗത്തേക്കാണ് വരുന്നത്. വില്ലേജ് ഓഫീസൊക്കെ നിന്നിരിക്കുന്ന സ്ഥലമാണ്. അപ്പം അവിടെയൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്രോൾ പമ്പൊക്കെ കഴിഞ്ഞേച്ച് നേരെ ഇനി പള്ളിപ്പുറം ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഇനി നമുക്ക് മുമ്പോട്ടുള്ളതിൻ്റെ പഴയൊരു ദൃശ്യം കാണിച്ചു തരാം. പള്ളിപ്പുറം വരെയുള്ളതിൻ്റെ പഴയ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ഈ കാണുന്നതാണ് കണിയാപുരം കഴിഞ്ഞേച്ച് പിന്നെ പള്ളിപ്പുറം ഭാഗത്തോട്ട് പോകുമ്പോൾ ഉള്ള ഒരു വർഷം മുമ്പേ ഉള്ള കാഴ്ചകൾ. അന്ന് പ്രധാനമായിട്ടും നമ്മൾ ഈ പോത്തൻകോട് പള്ളിപ്പുറം റോഡ് വരുന്ന ഭാഗം കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പം അവർ സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി വലതു ഭാഗത്തായിട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കാര്യം പറയും. അതുകൊണ്ട് ഇവിടെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ദാണ്ട് ഇവിടെ ഒരു ഡ്രൈ ഒരു കലുങ്കിൻ്റെ നിർമ്മാണം ക്രോസിന് കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അത് നമ്മുടെ പുതിയ വീഡിയോയ്ക്കകത്ത് വരുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കോണം. അത് ഇളക്കി മാറ്റിയിട്ടുണ്ട്. അത് വീണ്ടും വലുതാക്കി പണിയുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം. പിന്നെ നമ്മൾ അന്നത്തെ കാഴ്ചകളാണ് കാണുന്നത്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. അപ്പം ആ ഒരു സമയത്ത് കണ്ട് വലതുഭാഗത്ത് ഇവിടെ ഇപ്പം മണ്ണൊക്കെ ഇട്ട് ഉയർത്തി നിരപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പണികളായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി ആദ്യമേ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ തിരുവനന്തപുരം, കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം ഭാഗത്തോട്ട് പോകേണ്ട വാഹനങ്ങളൊക്കെ അന്നും സർവീസ് റോഡിൽ കൂടിയാണ് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. പഴയ റോഡ് അന്ന് കുറച്ച് ഭാഗം പൊളിച്ചു മാറ്റിയിട്ട് ഇവിടെ മണ്ണിട്ടുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ഇനി പള്ളിപ്പുറം ഭാഗത്തോട്ട് വരികയാണ്. സി ആർ പി എഫ് ക്യാമ്പിൻ്റെ അടുത്തോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇടത് ഭാഗത്തും സർവീസ് റോഡ് വരുന്നതൊക്കെ ഭാഗത്തേക്ക് പണി കുറച്ചും കൂടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വലത് ഭാഗത്തിപ്പം ആർ ഇ വാൾ ബ്ലോക്ക് അന്ന് ഉയർത്തി വെച്ചിട്ടുണ്ട്. അവിടെയും കുറച്ച് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരുന്നത്. നമ്മൾ പള്ളിപ്പുറം ഭാഗത്തായിട്ട് വലിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ്. ഗർഡറുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു അണ്ടർപാസാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ തൂണുകളുടെയൊക്കെ നിർമ്മാണം ഒരു വർഷത്തിന് മുമ്പേ കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പം പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുഭാഗത്തായിട്ട് നമ്മൾ കാണുന്ന ഈ ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ ഇനി ഇത്രയാണ് അന്നത്തെ കാഴ്ചകൾ, ഒരു വർഷം മുമ്പേ ഉള്ള കാഴ്ചകൾ. ഇനി നമുക്ക് നേരെ പുതിയ കാഴ്ചകളിലേക്ക് വരാം. അപ്പം അന്ന് ഇത്രത്തോളം പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വലതുഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ ഇട്ട് നിരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് മണ്ണ് അന്നും കൊണ്ടുവന്ന് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് വരാം. നമ്മൾ ഇനി നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടെ വരുമ്പം ദാണ്ട് ഇവിടെ ഇത്രത്തോളം ഭാഗം വലതുഭാഗത്തായിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗം കുറച്ചും കൂടെ ടാർ ചെയ്തിട്ട് ആറ് വരി പാതയിൽ മൂന്ന് വരിക്ക് വീതിക്ക് വേണ്ടിയിട്ട് അവർ കുറച്ചും കൂടെ ഇവിടെ ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പോത്തൻകോട് പള്ളിപ്പുറം റോഡ് ഇപ്പം കഴിഞ്ഞു പോയത്. അത് കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് വരുമ്പം അന്ന് നേരത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്ട് ഈ ഒരു കലുങ്കിൻ്റെ നിർമ്മാണം നടന്ന ഭാഗത്ത് നിന്ന് അത് ഇളക്കി മാറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി കുറച്ചും കൂടെ വീതിക്കായിട്ട് അവർ നിർമ്മിച്ച് മാറ്റുമെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പം ബിനോയ് മാർബിൾസിൻ്റെ ആ ഒരു ഷോറൂം ആ ഒരു ഷോപ്പിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ആ ഒരു വളവ് വരുന്ന ഭാഗം തൊട്ട് അവർ റൈറ്റ് സൈഡിൽ നമുക്കിപ്പം കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പഴയ റോഡ് പൊളിച്ച് മാറ്റിയിട്ട് അവിടെ ഇപ്പം പുതിയതായിട്ട് മണ്ണ് കൊണ്ടുവന്നിട്ട് നിരത്തിയിരിക്കുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. വലതു ഭാഗത്ത് ടാർ ചെയ്തിട്ടിപ്പം നമുക്ക് കൊല്ലം ഭാഗത്തോട്ടുള്ള വാഹനങ്ങളിപ്പം അതുവഴിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പള്ളിപ്പുറം ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന സി ആർ പി എഫ് ക്യാമ്പിൻ്റെ അടുത്തായിട്ട് നിർമ്മിക്കുന്ന ആ ഒരു അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് പിന്നെ ചെറിയൊരു കയറ്റമാണ്. കാരണം പിന്നെ അവിടെ അത്രത്തോളം ഹൈറ്റിലായിട്ടാണ് പള്ളിപ്പുറം ഭാഗത്തായിട്ട് വരുന്ന അണ്ടർപാസിൻ്റെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത്രത്തോളം മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടത് ഭാഗത്തിപ്പം നിലവിലിപ്പം മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണ്. നമ്മളിപ്പം എന്താണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം saint Joseph Malankara Syrian Catholic ചർച്ചിൻ്റെ അടുത്തായിട്ട് വരുമ്പം അതിൻ്റെ മുൻഭാഗത്ത് ഇപ്പം നിലവിലിപ്പം എന്താണ്ട് ഇപ്പം പുതിയതായിട്ട് കൊണ്ടുവന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് മണ്ണ് കൊണ്ടുവന്ന് അടിച്ചു കൂട്ടുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറേ നാളിന് മുമ്പേ കൊണ്ടുവന്ന് നികത്തിയിരിക്കുന്നതാണ്. നമുക്ക് പഴയ മണ്ണ് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ വലതുഭാഗത്ത് ആർ ഇ വാൾ ബ്ലോക്ക് കുറച്ചും കൂടെ ഉയർത്തി വെച്ചിട്ട് മണ്ണ് അടിച്ച് നികത്തുന്ന പണി ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ കുറച്ചും കൂടെ മണ്ണടിച്ച് നികത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ നമ്മുടെ പള്ളിപ്പുറം ഭാഗത്തോട്ട് വരുന്ന അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ കുറച്ച് ഗർഡറുകൾ താഴെ ബാക്കിയുണ്ട്. അപ്പം ബാക്കി ഉള്ള ഗർഡറുകൾ അപ്പം ആ തൂണുകളുടെ മുകളിലോട്ട് കയറ്റി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. മൊത്തം ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് ഗർഡറുകൾ കൊണ്ടുവന്ന് പിറക്കി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ലെഫ്റ്റ് സൈഡിലുള്ള തൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് തൂണുകളുടെ മുകളിലായിട്ട് നിൽക്കുന്ന തൂണ് കുറച്ച് താഴ്ന്നിട്ടാണ് നിൽക്കുന്നത്. കാരണം ഒരു സ്ലോപ്പ്, ഇടത്തോട്ടൊരു സ്ലോപ്പുണ്ട്. കാരണം നമുക്ക് ഇടത്തോട്ട് വളവുള്ളത് കൊണ്ട് തന്നെ ഇടത്തോട്ടൊരു സ്ലോപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. നമ്മളിനി നേരെ ടെക്നോ പാർക്ക് ഫേസ് ഫോറിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. ആ ഈ നമ്മളിപ്പോൾ ഒരു കയറ്റത്താണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഇനി നേരെ ഒരു ഇറക്കവും പിന്നെ മംഗലാപുരം ഒരു കയറ്റവും കൂടാണ്. അപ്പം ഈ ഒരു ഇറക്കവും ഈ നമ്മളിപ്പോൾ ഒരു കയറ്റത്തിരിക്കുന്ന ഈ ഒരു ഇറക്കവും പിന്നൊരു കയറ്റവും അതിന് ഇടയ്ക്കായിട്ടൊരു അണ്ടർപാസും ഉണ്ട്. അപ്പം ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തി വരേണ്ട ഒരു പണി ഇപ്പം പുതിയതായിട്ട് ഉപകരാറായിട്ടെടുത്തിരിക്കുന്ന ആർ കെ സിക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ട് വരും. ഇതേപോലൊരു സെയിം സംഭവം തന്നെയാണ് നമ്മുടെ കൊല്ലം ബൈപ്പാസിൽ നമ്മൾ മങ്ങാട് പാലം കഴിഞ്ഞ് കടവൂർ പഴയ സിഗ്നൽ എന്നിരുന്ന ഭാഗത്തോട്ട് വരുമ്പോൾ അത്രത്തോളം പണി ഇപ്പം ആർ കെ സി കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ട് വരും. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണ് കൊണ്ടുവന്ന് ഉയർത്തേണ്ട പണിയുണ്ട്. നമുക്ക് മുമ്പോട്ട് വരുമ്പം അവിടെ അണ്ടർപാസിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു രണ്ട് തൂണുകളുടെ നിർമ്മാണം, അത് നമ്മുടെ പഴയ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ അതേപോലെ തന്നെ നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്ന് അതിന് ശേഷം കൊണ്ടുവന്ന് ഇവിടെ അടിച്ച് കൂട്ടിയിട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പം ടെക്നോ പാർക്ക് ഫേസ് ഫോറിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടുന്ന് വലത്തോട്ട് കാണുന്ന റോഡ് ടെക്നോ പാർക്കിലോട്ട് പോകുന്ന റോഡാണ്. അപ്പോൾ പിന്നെ ഇവിടെ പിന്നെ നമുക്ക് വേറെ എടുത്തു പറയത്തക്ക രീതിയിൽ വലുതായിട്ടുള്ള പണികളൊന്നും പുരോഗമിച്ചിട്ടില്ല. എനിക്ക് തോന്നിക്കുന്നതാണ് ഇവിടെ വലതുഭാഗത്ത് കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. മാത്രമല്ല അവിടെ ഡ്രൈനേജിൻ്റെ പണിയും കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ വലിയൊരു കയറ്റം കയറി മംഗലപുരം ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കിപ്പം പറയാനായിട്ട് എന്താണെന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗം കുറച്ചും കൂടെ ടാർ ചെയ്തിട്ടുണ്ട്. അത് ഒരു കൊല്ലത്തിനിടയ്ക്കായിട്ട് ചെയ്തതാണ്. നമ്മുടെ പഴയ വീഡിയോയ്ക്കകത്ത് അവിടെ ടാർ ചെയ്തിട്ടില്ലായിരുന്നു ഒരു കൊല്ലം മുമ്പ്, അതിനിടയ്ക്ക് വെച്ച് ടാർ ചെയ്തതാണ്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ രണ്ട് സൈഡിലും ഇനി ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തുക, പിന്നെ ഇടയ്ക്ക് മണ്ണിട്ട് ഉയർത്തുക എന്നുള്ള പണിയാണ് ഇനി പ്രധാനമായിട്ടും വരാനുള്ളത്. അതിനു മുമ്പ് നമ്മുടെ പഴയ റോഡ് പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റി കളയണം. അതേപോലുള്ള പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇടത് ഭാഗത്തും ഇപ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ് വർക്കുകൾ കുറച്ചും കൂടെ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. മുമ്പ് നല്ല രീതിയിൽ പണി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തോട്ട് വരുന്ന വാഹനങ്ങളൊക്കെ നമ്മൾ മംഗലപുരം എത്തുന്ന സമയത്ത് അവിടുന്ന് ലെഫ്റ്റിലോട്ട് കറക്കി നേരെ പള്ളിപ്പുറം ഭാഗത്ത് വന്ന് ചേരുന്ന രീതിയിലായിരുന്നു കടത്തി വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം നേരെ ഇനി തിരുവനന്തപുരം ഭാഗത്തോട്ട് ഇങ്ങനെ ഈ നമ്മളിപ്പം നിലവിൽ ഇപ്പം പഴയ റോഡിൽ കൂടി ഇനി കടത്തി വിട്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പം ഇവിടെ ഇനി പണി തുടങ്ങുമ്പോൾ മിക്കവാറും വീണ്ടും പഴയ പോലെ മംഗലപുരം ഭാഗത്തായിട്ട് എത്തുമ്പം ഇടത്തോട്ട് വീണ്ടും കയറ്റിവിടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മംഗലപുരം ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇടത് ഭാഗത്തായിട്ട് നാല് ഗ്രൂപ്പിൽ തൂണിൽ അത്രയും രണ്ട് പിയറുകളുടെ നിർമ്മാണം ഇങ്ങനെ നടക്കുകയാണ്, നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി വലതു ഭാഗത്തും ഇതേപോലെ തൂണിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. മംഗലപുരം കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പം പഴയ പോലെ തന്നെയുള്ള കാഴ്ചകളാണ്. സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്. വലതു ഭാഗത്ത് ആറി വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗലപുരം തൊട്ട് മാമം പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള അപ്ഡേറ്റ് ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.